രണ്ടാം വരവിലും നായികയായി തിളങ്ങി നിൽക്കാൻ കഴിയുന്ന നടിയാണ് മഞ്ജു വാര്യർ. ഏത് പ്രായത്തിലെ വേഷവും ഇണങ്ങുന്ന മഞ്ജു വാര്യരുടെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി തന്നെയാണ് സ്വീകരിക്കുന്നത്. ഒന്നുമില്ലാതെ പത്മസരോവരത്തിൽ നിന്നും ഇറങ്ങിയ മഞ്ജുവിന് ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ്. എന്നിരുന്നാലും താരജാടകളില്ലാത്ത സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നടി കൂടിയായി മാറി തിരിച്ചുവരവിൽ മഞ്ജു വാര്യർ. മഞ്ജുവിനെ കുറിച്ച് മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തായ പിഷാരടി പലപ്പോഴും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. വീട്ടിലിടുന്ന സാധാരണ പാന്റും ബനിയനും ഇട്ട് ഒരു തൊപ്പിയും വെച്ച് മഞ്ജു തിയേറ്ററുകളിൽ സിനിമ കാണാൻ ഞങ്ങളോടൊപ്പം വരാറുണ്ട്. അതുപോലെ പിഷാരടിയുടെ ഒരു പരിപാടിക്ക് ഇരുന്നൂറ് രൂപയുടെ ടോപ്പുമിട്ട് മഞ്ജു പ്രോഗ്രാമിന് വന്നതിനെക്കുറിച്ചും പിഷാരടി പറഞ്ഞിരുന്നു. അന്ന് മഞ്ജു പറഞ്ഞത് വിലയിലല്ല കാര്യം, ഇടുമ്പോഴുള്ള കംഫർട്ടാണ് എന്നാണ്. എന്നിരുന്നാലും മഞ്ജുവിന്റെ സ്റ്റൈലുകളാണ് ഇപ്പോൾ ട്രെൻഡിൽ കുട്ടികൾ മുതൽ അനുകരിച്ചു വരുന്നത്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പുതിയ സ്റ്റൈലാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ സ്വീകരിച്ചിരിക്കുന്നത്. ട്രഡീഷണലോ മോഡേണോ ഏത് ലുക്കും ചേരുമെന്ന് തെളിയിച്ച ആളാണ് മലയാളികളുടെ പ്രിയതാരം മഞ്ജു വാര്യർ. വ്യത്യസ്ത ലുക്കിലും സ്റ്റൈലിലുമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ മഞ്ജു മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സാരിയിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളാണ് ആരാധകർ ശ്രദ്ധ നേടിയത്. അജ്രക് ഡിസൈനിലുള്ള മനോഹരമായ വയലറ്റ് സാരിയാണ് മഞ്ജുവിന്റെ ഔട്ട്ഫിറ്റ്. സാരിക്കിണങ്ങുന്ന printed violet three fourth back open ബ്ലൗസും style ചെയ്തിരിക്കുന്നു. വയലറ്റ് കമ്മലും മോതിരങ്ങളും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. സിമ്പിൾ മേക്കപ്പ് ആണ്. Heavy hair style, nude shade lipstick. സമൂഹ മാധ്യമത്തിലെത്തിയ നിമിഷങ്ങൾക്കകം തന്നെ ചിത്രങ്ങൾ ശ്രദ്ധ നേടി. മഞ്ജുവിന്റെ പുതിയ ലുക്കിന് പ്രതികരിച്ചുകൊണ്ട് നിരവധി കമന്റുകളും എത്തി. കോലോത്തെ തമ്പുരാട്ടിയാടോ മാഷേ എന്നായിരുന്നു മഞ്ജുവിന്റെ ചിത്രങ്ങൾക്ക് താഴെ വന്ന ഒരു കമന്റ്. പ്രായം റിവേഴ്സ് ഗിയറിലാണല്ലോ എന്നും ആരാധകരിൽ ഭൂരിഭാഗവും കമന്റ് ചെയ്തു. അതിസുന്ദരിയായിരിക്കുന്നു, ക്ലാസിക് ലുക്ക് എന്നും ചിലർ കമന്റ് ചെയ്തു. മഞ്ജു ഒരു പ്രചോദനമാണെന്ന രീതിയിലാണ് കമന്റുകളിൽ ഏറെ എത്തിയതും.